ശബരിമല വിഷയത്തിൽ B J P M പിമാർ ഇന്ന് രാഷ്ട്രപതിയെ കാണും. സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ രാഷ്ട്രപതിയെ ബോധ്യപ്പെടുത്തും. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെടണോ എന്നതിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് sreedharan pillai പറഞ്ഞു. ഇന്ന് ബി ജെ പി സംഘം രാഷ്ട്രപതിയെ കാണുന്നത് ശബരിമലയിലെ വിഷയങ്ങൾ സംബന്ധിച്ച ബി ജെ പി പ്രതിനിധി സംഘത്തിന്റെ റിപ്പോർട്ട് കൈമാറാനാണെന്നും sreedharan pillai പറഞ്ഞു.
കേരളത്തിൽ നിയമവ്യവസ്ഥ, നിയമപരിപാലന സംവിധാനം, ഭരണഘടനാ സംവിധാനം ഏതാണ്ട് അതിവേഗം അപകടകരമായ തലത്തിലേക്ക് അപചയം നടത്തിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയാണ് സി പി എമ്മിൻ്റെ ഭരണഘടനയേക്കാൾ മുകളിലുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ബി ജെ പി തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള നടപടികളിലേക്ക് പോകുന്നു. രാഷ്ട്രപതി രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും ഉയർന്ന അധികാരസ്ഥാനമായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങൾ നിവേദനം നടത്താനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ നിശികാന്ത് ദുബെ ആവശ്യപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രപതി ഭരണം വേണമെന്നാണ്. ബി ജെ പിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
അല്ല, അതിനെ അതിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്.